ഇന്ന് കാറ്ററിംഗുകാർ ഫുഡ് ഉണ്ടാക്കണുണ്ടല്ലോ. ഹായ് ഗൈസ്, കുറെ നാളുകൂടി ഇന്ന് ദേ കിച്ചണിൽ വന്നേക്കാണ് വർക്കിന്. ജോലി ഉണ്ടെങ്കിൽ പോലും ഇടയ്ക്ക് ഈ കിച്ചണിൽ വന്ന് വർക്ക് ചെയ്തില്ലെങ്കിൽ ഒരു രസമില്ല. പയ്യന്മാർ രാത്രി ഒരു മണിക്ക് വന്നാണ്, ഉറങ്ങാണ്ട് നിന്നുള്ള പണിയാണ് അവന്മാര്. പക്ഷേ ഞാൻ വന്നത് ആറു മണിക്കാണ്. എന്റെ മെയിൻ പരിപാടിയാണ് ദേ ചിക്കൻ ഫ്രൈ ചെയ്യല്. ബിരിയാണിക്കുള്ള ചിക്കനും ചിക്കൻ സിക്സ്റ്റി ഫൈവിനുള്ള ചിക്കനും ചിക്കൻ കറിക്കുള്ള ചിക്കനും ഒക്കെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അടുപ്പിന്റെ മുകളിൽ നിന്നുള്ള പണി ആയതുകൊണ്ട് നല്ലോണം വേർക്കും, നല്ല ചൂടാണ് അടുപ്പിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത്. വെളുപ്പിന് തന്നെ പയ്യന്മാർ കൂടി ദേ മട്ടൻ അടുപ്പത്ത് ഇരണ്ട് ദമ്മിടാനുള്ളത്. ഇന്ന് മട്ടൻ ദം ബിരിയാണിയാണ് സ്പെഷ്യൽ ഐറ്റം. ജിമോൻ ഇവിടെ ദം ബിരിയാണി ഇടാനുള്ള പുതിനയില കട്ടിയുടെ തിരക്കിലാണ്. ഇതൊക്കെ ദേ വന്നിരിക്കുന്നത് നമ്മുടെ സൈഫ്മോൻ ഒരു വണ്ടി നിറയെ സാധനങ്ങൾ കയറ്റിക്കൊണ്ടുപോയാൽ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്കുള്ള വെള്ളം കയറ്റാൻ വേണ്ടിയാണ് അവൻ വന്നേക്കണത്. ഷുറുഖ സൈഫിന് വഴി പറഞ്ഞു കൊടുക്കുകയാണ് പരിപാടി നടക്കുന്ന സ്ഥലത്തിന്റെ. ബഷീർക്കാണ് ദം ബിരിയാണിക്കുള്ള ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സഞ്ജുമോനാണ് വെറുംചോറ് കോരിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണ് ഈ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദം ബിരിയാണിക്കുള്ള ബിരിയാണി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ദം ഇടാം. ദം ഇടണേക്കാൾ മുന്നേ മട്ടൻ ദേ ചെമ്പിലിട്ട് നല്ലോണം ചൂടാക്കും ചെമ്പ്. ഇനി നമുക്ക് ഇതിലേക്ക് പകുതി വെന്ത റൈസ് വാരി ഇടാം. അങ്ങനെ അജയ് സഞ്ജു കൊണ്ട് ദേ ബിരിയാണി റൈസ് വാരി ചെമ്പിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് മൈദ വെച്ച് ദേ ചെമ്പ് നന്നായിട്ട് അടച്ച് വെക്കാം. അങ്ങനെ മട്ടൻ ദം ബിരിയാണി പരിപാടിയിൽ ദേ ഇവിടെ തീർന്നിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് കാറ്ററിംഗിൽ വന്നാണ് എ ബി കാറ്ററിംഗിലാണ്. അഷ്റഫിക്കയും ബഷീർക്കാണ് ഇതിന്റെ മുതലാളിമാര്. അങ്ങനെ രാവിലത്തെ വർക്ക് കഴിഞ്ഞ് ഞാൻ ദേ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. എന്റെ കൂടെ ചായ കുടിക്കാൻ ദേ കുഞ്ഞാവയുണ്ട്. ആളൊരു നാണക്കാരനാണ്. ചായ കുടിക്കൽ കഴിഞ്ഞപ്പോൾ ദേ അടുത്ത സെറ്റ് ചിക്കൻ വന്നിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളത്. അജയ് മോൻ സ്റ്റിൽ ദേ ഇവിടെ ബിരിയാണി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഉച്ചത്തേക്കാണെങ്കിൽ കുറച്ച് സാമ്പാറും കുറച്ച് തോരനൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചിക്കൻ കറി. ഉച്ചത്തെ ഓർഡർ ഞങ്ങൾ ദേ വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈയൊക്കെയാണ് നമ്മുടെ ഓർഡർ കൊണ്ടുപോകാൻ വന്നേക്കണത്. അങ്ങനെ അടുത്ത എന്റെ പരിപാടി ബിരിയാണി വെക്കലാണ്. ബിരിയാണിക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് ബിരിയാണി ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് ഞാൻ. നല്ല ചൂടടിക്കേണ്ടത്, അതിന്റെ എക്സ്പ്രഷനാണ് എന്റെ മുഖത്ത് നിങ്ങൾ ഈ കാണുന്നത്. അത് കഴിഞ്ഞ് ചിക്കൻ സിക്സ്റ്റി ഫൈവ് മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ. അപ്പോഴേക്കും ദേ അടുത്ത ഓർഡറിനുള്ള ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്ന പണിയിലാണ് ഇവിടെ എല്ലാവരും. അങ്ങനെ ലോഡുകൾ ഓരോരോ ഓരോന്നായിട്ട് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. എം ആർക്ക് ഈ ലോഡ് കയറി പോയിട്ട് വേണം ഒന്ന് വീട്ടിൽ പോകാൻ. വെളുപ്പിന് വന്നാണ് അവൻ. എനിക്കിനി വൈകുന്നേരം വരെ വർക്കുണ്ട്, എനിക്ക് വയ്യാണ്ടായി, ഇനി വീഡിയോ എടുക്കാനുള്ള ത്രാണിയൊന്നും ഇല്ല എനിക്ക്. അങ്ങനെ ലോഡൊക്കെ കയറ്റി ദേ അടുപ്പിന്റെ മുകളിലൊക്കെ നിന്ന് ഞാൻ ഊപ്പാട് ഇളകിയിരിക്കുകയാണ്. ഇനി ഞാൻ പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.